മൻകാന യുരീദുൽ ആജില ഫഅജ്ജൽനാ. ദുനിയാവിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താലും അത് പെട്ടെന്ന് അല്ലാഹു ദുനിയാവിൽ തന്നെ തരുന്നതാണ്. ദുനിയാവിൽ എനിക്ക് സ്ഥാനം വേണമെന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നതെങ്കിൽ ആ സ്ഥാനം ദുനിയാവിൽ തരും. ദുനിയാവിൽ ഞാൻ വലിയ സ്വതക്ക ചെയ്യുന്ന ആളാണെന്ന് അറിയപ്പെടണം, അതിനുവേണ്ടിയാ ഞാൻ അവിടെ 10 ലക്ഷം കൊടുത്തത്, അറിയപ്പെടും. ദുനിയാവിൽ ഞാൻ വലിയ നിസ്കാരക്കാരനാണെന്ന് അറിയപ്പെടണമല്ല, അതിനാണ് ഞാൻ തറാവീഹിലെ ഒന്നാമത്തെ സഫിൽ തന്നെ ആദ്യം ഇമാമിന്റെ തൊട്ടുപുറകെ നിൽക്കുന്നത്. കരുനാഗപ്പള്ളിക്കാരും കൊല്ലം ജില്ലക്കാരും മുഴുവനും പറ, അയാൾ സൂപ്പർ തറാവിയാണ്, അയാൾ അടിപൊളിയാണ്, പള്ളിയിൽ ഇറങ്ങൂല, റമദാനായാൽ ദുനിയാവ് മൊത്തം അയാളെ കുറിച്ച് പറയും. ദുനിയാവിന് വേണ്ടിയാണ് ഞാൻ തലമറക്കുന്നതെങ്കിൽ അവൾ മുഅ്മിനത്തായ പെണ്ണാണെന്ന് ലോകം മുഴുവനും അവളെ കുറിച്ച് പറയും. ദുനിയാവിന് വേണ്ടി നീ എന്ത് ചെയ്താലും അല്ല പറയുന്നു അജ്ജൽനാ, അത് നാം അവർക്ക് ധൃതിയാക്കി കൊടുക്കും, വേഗം കൊടുക്കും. ഒരു വലിയ പ്രഭാഷകനാണെന്ന് അറിയപ്പെടണം, ദുനിയാവിൽ അറിയപ്പെടും, പെട്ടെന്ന് തന്നെ കൊടുക്കും. നിനക്കതല്ലേ ആഗ്രഹം, വരട്ടെ, കാണുന്ന സ്ഥലത്തെല്ലാം ഫ്ലെക്സ് വരട്ടെ, പോകുന്ന സ്ഥലത്തെല്ലാം ആളുകൾ അറിയപ്പെടട്ടെ. ദുനിയാവിൽ നിന്റെ കൊതി അതാണെങ്കിൽ ഞാൻ മാറി നിൽക്കുന്നില്ല. ഫഅജ്ജൽനാ, അള്ളാഹു കൊടുക്കും. ദുനിയാവിൽ നല്ല ഖിറാഅത്തുള്ള ഉസ്താദാണെന്നറിയപ്പെടണം. ഞാൻ ഖുർആൻ ഓതിയാ പള്ളിക്കകം മുഴുവനും കിടുകിടാ വിറയ്ക്കുമെന്ന് തോന്നണം, അതാണ് എന്റെ ആഗ്രഹം അല്ലാ എന്നൊരു ഇമാം അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ള പെട്ടെന്ന് തന്നെ ആ രീതിയിലാക്കി കൊടുക്കും. ആയിക്കോട്ടെ. ആഖിറത്തിന് വേണ്ടി ചോദിക്കുമ്പോഴാണ് സമയം താമസിക്കുന്ന കിട്ടാൻ. ദുനിയാവ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. നിങ്ങൾ ഈ പിടിച്ച നോമ്പിന്റെ കൂലി നിങ്ങൾക്ക് ദുനിയാവിൽ വേണമെന്ന് അള്ളാഹിനോട് പറഞ്ഞു നോക്കി, പെട്ടെന്ന് കിട്ടും. ദുനിയാവിൽ നിങ്ങൾ അള്ളാഹ് ഞാൻ ഇന്ന് ഈ 30 ദിവസം റമദാനിൽ പിടിച്ച നോമ്പിന്റെ കൂലി എന്റെ ഭർത്താവിന്റെ നല്ലൊരു ജോലിക്ക് വേണ്ടി നീ അങ്ങോട്ട് കബൂലാക്കണം അള്ളാന്ന് പറഞ്ഞാൽ ഭർത്താവിന് പെട്ടെന്ന് നല്ല ജോലി കിട്ടും, വണ്ടിയായി, വീടായി, പത്രാസായി, നല്ല സൗകര്യങ്ങളൊക്കെ അള്ളാഹ് തരും. ഫഅജ്ജൽനാ, നാം ധൃതിയാക്കി കൊടുക്കും. അള്ളാഹുവിന് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അവൻ കൊണ്ടുപോയി നശിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. എന്നാ കൊണ്ടുപോയി തിന്നെന്ന് പറയൂലേ, അങ്ങനെ അള്ളാഹു തരും. ആഖിറത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന അന്ധനായ മനുഷ്യൻ ആരംഭ റസൂലിന്റെ സരസിന്റെ ഫ്രണ്ടിൽ വന്ന് വിളിച്ചപ്പോ മുത്ത് ഹബീബ് തന്റെ മുമ്പിൽ ഇരിക്കുന്നത് ഒരു വലിയ സംഘമാണല്ലോ അല്ലാ, അറേബ്യയിലെ മുതലാളിമാരാണല്ലോ അല്ലാ, ഇവരെ മുമ്പിലിരുന്നു കൊണ്ട് അന്ധനായ പാവപ്പെട്ട പട്ടിണിക്കാരനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമിലേക്ക് ഞാനൊന്ന് തലതിരിച്ചു പോയാൽ ഈ മുതലാളിമാര് എഴുന്നേറ്റ് പോകുമോ അല്ലാ എന്ന് പേടിച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് ഒന്നിനും കഴിവില്ലാത്ത പാവപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമിന്റെ മുഖത്തേക്ക് നോക്കാതെ മുഖം തിരിച്ചു കളഞ്ഞപ്പോ കാരുണ്യവാനായ അള്ളാഹു ഇടപെട്ടത് കണ്ടില്ലേ?
എന്നിട്ട് അള്ളാഹു എന്താ പറഞ്ഞത്? അള്ളാന്റെ റസൂലേ, അള്ളാന്റെ റസൂലേ, അവന്മാരെ കൊണ്ടൊരു പുല്ലും ഈ ദുനിയാവിൽ നടത്താൻ അങ്ങ് പരിശ്രമിക്കണ്ട. അവന്മാരെ അഹങ്കാരികളാണ്. അങ്ങ് ഈ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമിനെ പോലെയുള്ള പാവങ്ങളുണ്ടല്ലോ, അവരെ പരിഗണിക്ക്, അവരെ പരിഗണിക്ക് നബിയെ, അവരെ സലാം അടക്ക് റസൂലേ, അവർക്ക് മുസാഫഹത്ത് ചെയ്യ നബിയെ, അവരെ ചോദ്യത്തിന് മറുപടി കൊടുക്ക് ഹബീബേ. അവിടെ അതാണ് അങ്ങ് ചെയ്യേണ്ടത്. അല്ലാതെ അങ്ങ് ഈ മുതലാളിമാരെടുത്തിരുന്നിട്ട് ഇപ്പൊ ദീനങ്ങോട്ട് ഉണ്ടാക്കാം എന്ന് അങ്ങ് കരുതണ്ട റസൂലെ എന്നാണ് പച്ച മലയാളത്തിൽ അബസവത്തവല്ല എന്ന് പറഞ്ഞാൽ ആ സൂറത്തിന്റെ അർത്ഥം അതാണ്. അബസവതവല്ല അൻ ജാഅഹുൽ അഅ്മാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റാ. ഞാൻ ഈ പറഞ്ഞ മലയാളമാണ് ചുരുക്കത്തിൽ ഇതിന്റെ അർത്ഥം. അള്ളാന്റെ റസൂലെ, വെറുതെ അവന്മാരെടുത്തിരുന്ന സമയം നഷ്ടപ്പെടുത്തണ്ട. അള്ള പറഞ്ഞതാണ്, ഈ പാവപ്പെട്ടവന്റെ കൂടെ പൊയ്ക്കോ, അവന്മാര് വേണമെങ്കിൽ ആയിക്കോളും, അവിടെ ഇരുന്ന് സമയം നഷ്ടപ്പെടുത്തണ്ട. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പാവപ്പെട്ടവന്റെ കൂടെ ആരാ ഉള്ളത്? പള്ളിയിലെ ഖത്തീബുണ്ടോ? ഖത്തീബ് മൊത്തം പണക്കാരുടെ കൂടെയാണ്. അവരെ കല്യാണത്തിന് പോകുന്നു, അവരെ കട ഉദ്ഘാടനത്തിന് പോകുന്നു, അവര് വണ്ടി കൊണ്ട് കൊടുക്കുന്നു, അവര് AC കൊടുക്കുന്നു, അവരങ്ങനെ കൊടുക്കുന്നു. പാവപ്പെട്ടവൻ വന്ന് സലാം പറഞ്ഞാൽ പോലും മടക്കം ഖത്തീബ് ഉണ്ടാവൂല. കാരണം അവർക്ക് ഇഷ്ടം ഇതാണ്. എല്ലാ ഉസ്താദുമാരെയല്ലേ ഞാൻ പറയുന്നത്, അവർക്ക് ഇഷ്ടം ഇതാണ്. ഇവരുടെ കൂടെ നടക്കുമ്പോൾ നല്ല സുഖമാണ്, കുറച്ച് പൈസ കിട്ടും, അവർ വലിയ മൊബൈൽ, അവർക്ക് വലിയ മൊബൈൽ, അവർക്ക് വലിയ വണ്ടി, അവർക്ക് വലിയ വണ്ടി, നല്ല രസമാണ്. ഞാൻ ഉൾപ്പെടെ മനുഷ്യർ ആഗ്രഹിക്കുന്നത് അവരോടൊപ്പം ഇരിക്കലാണ്, അവരോടൊപ്പം ഇരിക്കലാണ്. നമ്മുടെ സഹോദരിമാരൊക്കെ കല്യാണത്തിന് വിളിച്ചു നോക്കട്ടെ, കരുനാഗപ്പള്ളിയിലെ ഏറ്റവും പട്ടിണിപ്പാവമായ ഒരുപാട് ആളുകൾ പണം പിരിച്ചു നടത്തുന്ന ഒരു പാവപ്പെട്ട കുട്ടിയുടെ കല്യാണം നിങ്ങൾ വരണമെന്ന് പറഞ്ഞാൽ അന്ന് താത്താക്കില്ലാത്ത വയറുവേദന കാലുവേദന ഒക്കെ ഉണ്ടാവും. നീ പോയിട്ട് വാ മക്കളെ, എനിക്ക് സുഖമില്ല, ഞാനിന്ന് വരുന്നില്ല. എന്നാൽ ഇവിടുത്തെ ഒരു കോടിപതിയുടെ മോളെ കല്യാണമാണെങ്കിലോ തലേ ദിവസമേ അലമാര തുറന്നിട്ട് ഏതിടണം, റെഡ് വേണോ ബ്ലാക്ക് വേണോ, സെലക്ട് ചെയ്യും. അതിനുവേണ്ടി മണിക്കൂറുകൾ സമയമെടുക്കും. എന്നിട്ട് ഒരുങ്ങി വന്നിട്ട് ഇക്കാനോട് ചോദിക്കും, ഇത് മാച്ച് ഉണ്ടോ? ഇങ്ങനെ എന്തിനാണെന്നറിയോ? ഇവിടെ പവർ കാണിക്കാൻ പോവാനാ. മനസ്സിലായില്ലേ സഹോദരി? ഞാൻ തമാശ പറഞ്ഞതല്ല, മനസ്സിലായില്ലേ? പവർ കാണിക്കാൻ പോവാനാ. അതാണ് ആളുകൾക്ക് ഇഷ്ടം. അത് മനുഷ്യ സഹജമാണ്, അതിനാണ് എല്ലാവർക്കും ഇഷ്ടം. ഇവിടെ ഒരു പാവപ്പെട്ടവന് ഒരു ചെറിയ ചായക്കട തുടങ്ങിയാൽ ആര് പോവും? കച്ചവടം ഉണ്ടാന്ന് പോലും ചിലപ്പോ കരുനാഗപ്പള്ളിക്കാർ ചോദിക്കൂല. എന്നാ വലിയൊരു സ്വർണ്ണക്കടയാണെങ്കിലോ സുബ്ഹാനല്ലാഹ്, വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി ക്ഷണിക്കണമെന്നൊന്നുമില്ല. അത് മനുഷ്യ സഹജമായി പോയി. നമ്മുടെ രീതിയിൽ അത് നമുക്കൊരു ഇഷ്ടപ്പെട്ട ഒരു അതാണ് പറഞ്ഞത്. ഈ ഒരു രോഗം പെട്ടെന്ന് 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 നമ്മുടെ ഉള്ളിലേക്ക് പടർന്നു കയറും, പടർന്നു കയറും. അതുകൊണ്ടാണ് പണ്ടൊരു സൂഫിയായ മനുഷ്യൻ പറഞ്ഞത്,
പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്.
സൂഫിയാക്കളുടെ പാട്ടാണ്. സൂഫിയാക്കൾക്കാണ് മനസ്സിലാവുക. എന്നാലും ഇടയിൽ കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ, അവർക്ക് തിരിയും.
പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ചു മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു.
പട്ടാപ്പകൽ ചൂട്ടും കൊണ്ട് മനുഷ്യനെ തേടി നടന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മനുഷ്യനെ കണ്ടെത്താൻ പറ്റുന്നില്ല. പകല് പോലും ചൂട്ട് കത്തിച്ച് നടന്നിട്ട് ഒരു മനുഷ്യനെ കണ്ടെത്താൻ പറ്റുന്നില്ല. എല്ലാവരും മൃഗങ്ങളാണ്. എല്ലാവർക്കും ദുനിയാവ് മതി, എല്ലാവർക്കും പണം മതി, എല്ലാവർക്കും ആഡംബരം മതി, എല്ലാവർക്കും ആഘോഷം മതി.
മഹാനായ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പ്രമാണിയായ നാട്ടിലെ ഒരാൾ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് അറിവ് പഠിക്കാൻ വേണ്ടി, ഈമാൻ കൂട്ടാൻ വേണ്ടി വരികയാണ്. ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹു വലിയ സൂഫിയായ മനുഷ്യനാണ്, ഒരുപാട് കറാമത്ത് കാഴ്ചവെച്ചിട്ടുള്ള അത്ഭുത മനുഷ്യനാണ്. അതുകൊണ്ട് ആരൊക്കെ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്ന് ഇൽമു പഠിക്കുന്നുവോ, ആരെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കുന്നുവോ, അവർക്ക് അല്ലാഹു ഈമാൻ കൊടുക്കുന്ന പതിവുണ്ട്. നാട്ടിലെ പ്രമാണിയായ സമ്പന്നനായ അഹങ്കാരിയായ ഒരു മനുഷ്യനുണ്ട്. അയാൾ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പോയിട്ട് കുറച്ചു കാലം നിന്ന് ഇൽമു പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്നു. കുറേ ദിവസം ഇങ്ങനെ സമയം ചെലവഴിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ നമസ്കരിച്ചു, അദ്ദേഹത്തിന്റെ നസീഹത്തുകൾ കേട്ടു, അദ്ദേഹം പറയുന്ന വിജ്ഞാനങ്ങൾ മുഴുവനും പഠിച്ചു. ഒരു ദിവസം ആ പ്രമാണിയായ മനുഷ്യൻ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, പ്രിയപ്പെട്ട തങ്ങളെ, ഇവിടെ വന്ന് നിന്ന മനുഷ്യർക്കൊക്കെ ഒരുപാട് മാറ്റമുണ്ടായി എന്ന് പറയുന്ന കേട്ടല്ലോ, എനിക്കൊരു മാറ്റവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ എന്താണ് ഇവിടെ പഠിപ്പിക്കുന്നത്? ഇവിടെ വന്നതുകൊണ്ട് എനിക്കൊരു ഇൽമും കിട്ടിയിട്ടില്ല, എനിക്കെന്റെ ഈമാൻ കൂടിയിട്ടില്ല.
ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിനോട് ഇങ്ങനെ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു തആല, അത് നമ്മൾ ചില ആൾക്കാർക്ക് ഉണ്ടാവും. നമ്മുടെ പള്ളിയിൽ ഖത്തീബ് ജുമാക്ക് പ്രസംഗിക്കുമ്പോൾ ചില ആളുകൾക്ക് ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ഖത്തീബിനെക്കാളും വിവരമുള്ള ആളാണ് ഞാൻ, അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ മുമ്പ് കേട്ടതാ, വലിയ പ്രസംഗമൊന്നുമല്ല എന്ന് നമ്മൾ ചില ആൾക്കാർ ജുമാ കഴിയുമ്പോൾ പറയും. അതിന്റെ പേരാണ് നമ്പർ 1 അഹങ്കാരം എന്ന്. എല്ലാ മൊയിലാർക്കും പറഞ്ഞത് തന്നെയാണ് ഇനിയും വരാനുള്ള മൊയിലാർക്കും പറയാനുള്ളത്. പുതിയതൊന്നും മൊയിലാർക്ക് ഖുർആനിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ കേട്ടതാണ്, ഇതൊക്കെ നമുക്ക് പണ്ടേ അറിയാം. ഈ ദിക്റല്ലേ മൊയിലാര് പറയാൻ പോണത്, ആ ദുആ അല്ലേ പറയാൻ പോണത്, ഇതൊക്കെ നമുക്കറിയാം. നിങ്ങൾ വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെങ്കിൽ വേറെ ഖുർആൻ ഉണ്ടാവണം. അപ്പൊ അങ്ങനെ അഹങ്കാരത്തോടു കൂടി സ്വീകരിക്കൂല എന്ന് പറയൂല. ആ ഒരു സ്വഭാവമാണ് ഈ പ്രമാണിക്കുണ്ടായത്. അയാൾ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇവിടെ വന്നിട്ട് എനിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു, അത് സാധാരണ പറയണ തന്നെയാണ്, ഞാനത് കേട്ടു, നിങ്ങളെ പുറകിൽ നിസ്കരിച്ചു, എന്റെ ഈമാനൊന്നും വലിയ മാറ്റം വന്നിട്ടില്ല.
ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ നിങ്ങൾ മടങ്ങിപ്പോവുകയാണെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാം. ഒരു കൊട്ടയെടുക്കുകയാണ്, ആ കൊട്ട നിറച്ച് മാമ്പഴം കൊടുക്കുകയാണ്. എന്നിട്ട് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുന്നു, ജനത്തിരക്കുള്ള കമ്പോളത്തിന്റെ ഭാഗത്ത് ആ ഒരു കുട്ട നിറച്ച് മാമ്പഴവും കൊണ്ട് താങ്കൾ പോയിരിക്കണം. ഇത് ഗുരുനാഥനാണ് എന്റെ നിങ്ങൾ മടങ്ങുന്നതിന് മുമ്പുള്ള അവസാനത്തെ അഭ്യർത്ഥനയാണ്. ആ മാമ്പഴവും കൊണ്ട് റോഡരികിൽ പോയിരിക്കണം. നിങ്ങളുടെ ആ കൊട്ടയിൽ നിന്ന് ആരെങ്കിലും ഒരു മാമ്പഴം എടുത്താൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയുമോ? മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്, ചെരുപ്പ് കൊണ്ട് നിങ്ങളുടെ മുഖത്ത് ഒരടി അടിക്കണമെന്ന്, ചെരുപ്പ് കൊണ്ട് നിങ്ങളുടെ മുഖത്തൊരു അടിയടിക്കണമെന്ന് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുകയാണ്. ചെരുപ്പ് കൊണ്ട് ഒരു അടി അടിക്കുന്നവർക്ക് ഒരു മാമ്പഴം, രണ്ടടി അടി തരുന്നവർക്ക് രണ്ട് മാമ്പഴം, മൂന്നടി തരുന്നവർക്ക് മൂന്ന് മാമ്പഴം. ഒരുപാട് തിരക്കുള്ള സ്ഥലത്ത് ഒരു കൊട്ടയ്ക്കകത്ത് മാമ്പഴമായിട്ട് പോയിരിക്കണം. ആളുകൾ വന്ന് മാമ്പഴത്തിന് എത്ര റേറ്റ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണം പൈസ ഒന്നും വേണ്ട, നിങ്ങളുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് കൊണ്ട് എന്റെ കവിളിൽ ഒരു അടി അടിക്കുക, അവർക്ക് ഒരു മാമ്പഴം തരും. രണ്ടടി അടിക്കുന്നവർക്ക് രണ്ട് മാമ്പഴം തരും, മൂന്നടി അടിക്കുന്നവർക്ക് മൂന്ന് പഴം തരും, മൂന്ന് പഴം തരും. കുട്ടിയുടെ മാമ്പഴമൊക്കെ തീർന്ന് കവിളൊക്കെ പൊട്ടി അളിയും തിരിച്ച് മടങ്ങി വരികയാണ് ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക്. ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്നപ്പോ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇനി ഒരു ദിവസം മാത്രം നീ എന്റെ അടുത്ത് നിന്നാ മതി, അള്ളാഹു ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു അടിമയായിട്ട് നിന്നെ മാറ്റിത്തരാൻ എനിക്ക് കഴിയും. പ്രമാണി കരഞ്ഞുകൊണ്ട് ചോദിച്ചു, താങ്കൾ എന്തായി പറയുന്നത്? ഓരോ അടിയിലും ആ റോഡരികത്ത് വീണുപോയത് താങ്കളുടെ ഉള്ളിൽ താങ്കൾ ആരോ ആണെന്ന തോന്നലുണ്ടായിരുന്ന അഹങ്കാരമാണെന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. നിന്റെ അഹങ്കാരം ഞാനിപ്പോ തീർത്തരാടി എന്ന് പറയൂലേ? നിന്റെ അഹങ്കാരം ഞാനിപ്പോ തീർത്തരാടി എന്ന് പറയൂലേ? എന്താ അതിന്റെ അർത്ഥം? രണ്ടെണ്ണം കിട്ടുമ്പോ അഹങ്കാരം മാറുന്നതിന്റെ അർത്ഥം. ആൾക്കാരെ മുമ്പ് വെച്ചിട്ട് രണ്ടെണ്ണം കിട്ടിയാൽ, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള എന്താണെന്നറിയോ? ആൾക്കാരെ മുമ്പ് വെച്ചിട്ട് ഭർത്താവ് കളിയാക്കല. കാരണം അവര് വലിയ ചാൻസറാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. കുടുംബക്കാരെ മുമ്പ് വെച്ച് നീ മറ്റുള്ളടി നിന്റെ വാപ്പം 4 പ്രാവശ്യം മതിലാടിയില്ല എന്നൊക്കെ ചോദിക്കുമ്പോ തിരിച്ച് റൂമിൽ വന്ന് മണവറ വന്നിരുന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചില്ല. കാരണം എന്താ? ഭയങ്കര അഹങ്കാരമായിട്ട് നടന്നതാ. കുടുംബശ്രീ മീറ്റിങ്ങിന് പോയി എല്ലാം കുളമായി. ഇഫ്താറിന് വേണ്ടി വിളിച്ച് വണ്ടി വിളിച്ച് പോയതാ. ഇഫ്താർ ഈത്തപ്പഴവും ഇങ്ങനെ കുരു ഉൾപ്പെടെ അകത്തിറങ്ങി പോയിട്ട് താത്താക്ക് സങ്കടം മാറിയില്ല. തിരിച്ചു വന്നിട്ട് കരച്ചിലോട് കരച്ചിൽ. കാരണം എന്താ? എന്റെ കുടുംബം അങ്ങനാന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ആനാ ചേനാന്നൊക്കെ പറഞ്ഞിരുന്നു, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വാളീസായി, അഹങ്കാരം തീർന്നു. അന്നത്തെ താത്താടെ തറാവി സൂപ്പറായിരിക്കും. അന്ന് തറാവി നിൽക്കുമ്പോ തന്നെ കരയും, അല്ലാഹ് എന്തൊരു പാവമാണ് റബ്ബേ ഞാൻ. കഴിഞ്ഞ ദിവസം തറാവി അങ്ങനെ ആയിരുന്നില്ല. കാരണം വാപ്പ വലിയ മുതലാളി, അല്ലാഹു അക്ബർ, ആ തറാവി ആർക്ക് വേണം? അഹങ്കാരം തീരുന്ന തറാവി അള്ളാഹ്ക്ക് ഇഷ്ടമാണ്.
ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതുകൊണ്ട് പറഞ്ഞതാണ്. നമ്മുടെ ഉള്ളിലൊക്കെ നമുക്കൊരു തോന്നലുണ്ട് നമ്മൾ എന്തോ ആണെന്ന്. ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ, ഒന്നുമല്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ എന്താണ്? ഒരു അസുഖം വന്നാൽ, വൈസ് പ്രസിഡന്റ് ഭാര്യയ്ക്ക് അല്ലാഹു ശിഫ കൊടുക്കട്ടെ, ഒരു അസുഖം വന്നാൽ തീർന്നില്ലേ? ഒരാൾക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞാൽ ആദ്യം അവസാനിക്കുന്നത് അയാളുടെ അഹങ്കാരമാണ്. അയാൾ ഒറ്റയ്ക്ക് പോയിരുന്ന് കരയും, തേങ്ങിക്കരയും. അല്ലാഹു, എന്റെ ജീവിതം തീരാൻ പോണല്ലോ റബ്ബേ, ഇതുവരെ സമ്പാദിച്ചതൊക്കെ ഇനി ഇതിന്റെ മരുന്നിനും കാര്യത്തിനൊക്കെ ചെലവഴിക്കണമല്ലോ, കുറച്ച് കഴിയുമ്പോ മക്കൾ പോലും വെറുക്കുമല്ലോ റബ്ബേ, അള്ളാഹുവേ പടച്ചോനെ ഞാൻ അവസാനിക്കണല്ലോ അല്ലാഹ്. പിന്നെ ഒരു തോന്നല് അവനുണ്ടാവൂല. പിന്നെ മറ്റുള്ളവരെ പരിഹസിക്കാൻ തോന്നൂല, പിന്നെ മറ്റുള്ളവരെ കളിയാക്കാൻ തോന്നൂല. പിന്നെ നിസ്കാരം കഴിഞ്ഞ് സ്റ്റെപ്പിന്റെ മണ്ടയിൽ കാലുമേ കാലും വെച്ച് നിസ്കരിക്കാൻ വരുന്നവരെ മുഴുവനും മീറ്റർ കൊണ്ട് അളക്കാൻ യവന് തോന്നൂല. എന്തുകൊണ്ട്? ഇയാളുടെ അഹങ്കാരം വീണുടഞ്ഞു പോയത് കൊണ്ട്. നമുക്കങ്ങനല്ല, നമുക്ക് ചങ്കൂറ്റമുണ്ട്, പവറുണ്ട്, പണമുണ്ട്. അതുകൊണ്ട് പള്ളി വരുന്നവർ മൊത്തം എന്റെ അടിമകളെ പോലെയാണ് നമ്മൾ കാണുക. അവനെ കളിയാക്കും, അവിടെ ഇരിക്കാൻ പാടില്ല, അങ്ങോട്ട് മാറിപ്പോടാ, ഇങ്ങോട്ട് മാറിപ്പോടാ, നീയൊക്കെ റമദാന് മാത്രം വരുന്നവനല്ലേടാ, അങ്ങനെ തോന്നലുണ്ടാവും. സുബ്ഹാനല്ലാഹ്. ഇത് മാറ്റണം സഹോദരങ്ങളെ. ഇത്.